ലഹരി വിപത്തിൽപ്പെട്ടവരെ രക്ഷിച്ചെടുക്കാനായിട്ട് ഒരുപാട് പദ്ധതികൾ നമ്മൾ നടത്തുന്നുണ്ട്. എങ്കിലും പലപ്പോഴും അത് വേണ്ട രീതിയിൽ ഫലദായകമായിട്ട് നമ്മൾ കാണുന്നില്ല. നമ്മുടെ സുപ്രീം കോടതി ഈ വിപത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നുവല്ലോ, കൊലപാതകി ഒരാളെയാണ് കൊല്ലുന്നതെങ്കിൽ മയക്കുമരുന്ന് ലഹരി കച്ചവടക്കാരൻ 1000 പേരെയാണ് കൊല്ലുന്നത്. നമ്മൾ ഗൗരവതരമായിട്ട് മനസ്സിൽ ഹൃദയത്തിലെടുക്കേണ്ട വാക്കുകളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജുഡീഷ്യറിയുടെ ഈ വാക്കുകൾ. ഇന്ന് കേരളത്തിൽ പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ MDMA, cocaine, heroin തുടങ്ങിയ വലിയ മയക്കുമരുന്നുകളുടെ വിപത്തിൽപ്പെട്ട് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. മനസാക്ഷി മരവിച്ചു പോയതുപോലെയുള്ള ഒരവസ്ഥയിലാണ് ഇന്ന് ഒരു വലിയ പറ്റം കുട്ടികൾ, പ്രത്യേകിച്ച് യുവാക്കന്മാർ ജീവിച്ച് മുമ്പോട്ട് പോകുന്നത്. ഈ മയക്കുമരുന്നിന് അടിമയാകുന്നവരുടെ കരള്, കാഴ്ച തുടങ്ങിയ അവയവങ്ങളെല്ലാം വളരെ ബലഹീനമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നും നമുക്കറിയാം. ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണെന്ന് ഞാൻ കരുതുകയാണ്. ലോകത്തിൽ ദുഷ്കൃത്യങ്ങൾ കൂടുന്നത് ദുഷ്ടന്മാര് വർദ്ധിക്കുന്നത് കൊണ്ടല്ല, ഒട്ടേറെ ശിഷ്ടന്മാര് നിസ്സംഗരും നിഷ്ക്രിയരുമായി തീരുന്നത് കൊണ്ടാണ്. ഇത് വളരെ ശരിയാണെന്നാണ് എനിക്കും തോന്നുന്നത്. നന്മയുടെ നാവ് ആകേണ്ടവരുടെ മൗനം വലിയ വിപത്തിലേക്കാണ്, ദുഷ്ടതയിലേക്കാണ് ഈ സംസ്ഥാനത്തെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. സമൂഹ നന്മ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം കുറയുമ്പോഴാണ് സമൂഹത്തിൽ വലിയ തിന്മകൾ പടരുന്നത്, വ്യാപിക്കുന്നത്. നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്താണിത്. കുട്ടികളിലെ ശ്രദ്ധക്കുറവ്, ഉറക്കക്കുറവ്, വിഷാദരോഗം, ഭയം, സംശയരോഗങ്ങൾ, ഉത്കണ്ഠ, ദേഷ്യം, ആത്മഹത്യാ പ്രവണത, തലച്ചോറിൻ്റെ മന്ദത, ഇങ്ങനെ ഒറ്റപ്പിടി കാര്യങ്ങൾ പേറിക്കൊണ്ട് നടക്കുന്നവരാണ് നമ്മുടെ കുട്ടികൾ. ഒരുപാട് പേര് ഇതിൻ്റെ അടിമകളാണ്. നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഇടം തന്നെയാണ് ഇത് എന്ന് വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. ശരിയായ ബോധവൽക്കരണം ഇനിയും നടത്തേണ്ടതായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കാരിത്താസ് ഇന്ത്യ മുഴുവനും എത്തി നിൽക്കുന്ന ഇത്തരമൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. നമ്മളുടെ കുട്ടികളെ നമ്മൾ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കണം. കാരണവന്മാര് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഭരണിയിൽ ഇട്ടിരിക്കുന്ന മാങ്ങ ഒരിക്കലും കേടാവുകയില്ല. വീട്ടിലെ മാതാപിതാക്കള് നല്ലതുപോലെ കുട്ടികളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അപകടങ്ങള്, വിപത്തുകള് ഉണ്ടാവുകയില്ല. ഇന്ന് ആ സാഹചര്യങ്ങളൊക്കെ മാറി. മാവുങ്കലച്ചൻ ഇവിടെ പറയുകയുണ്ടായല്ലോ, ഏറ്റവും വലിയ അഡിക്ഷനാണ് മയക്കുമരുന്ന് എന്നുള്ള വിപത്തിലൂടെ കടന്നു പോകുന്നവർക്കുണ്ടാകുന്നത്. അഡിക്ഷന് ഒരു രോഗാവസ്ഥയാണ്. അഡിക്ഷൻ ഒരു മെഡിക്കൽ രോഗമാണ്. അഡിക്ഷന് മസ്തിഷ്ക രോഗമാണ്. അഡിക്ഷന് ചികിത്സ പ്രയാസമാണ്. എങ്കിലും അതിന് തെറാപ്പി, ജീവിതശൈലി മാറ്റം തുടങ്ങിയ കാര്യങ്ങൾ വഴിയൊക്കെ ഇതിന് പരിഹാരം കണ്ടെത്തുവാനാകും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള വലിയ കലാലയങ്ങളുടെ മുറ്റത്ത് ഇത്തരം സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. നമ്മളുടെ അസംഘടിതരായിട്ടുള്ള കുട്ടികളിലാണ് ക്രമാതീതമായിട്ട് ഈ വിപത്ത് നമ്മൾ കാണുന്നത്. അവിടെ വളരെ വേഗത്തിൽ മയക്കുമരുന്നിന് അടിമയായി തീരുകയാണ്. അവരിലുള്ള ഉണർവ് മുഴുവനും നഷ്ടപ്പെടുന്നത് വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ടാണ്. എനിക്ക് പറയാനുള്ള കാര്യം, നമ്മുടെ ഇത്തരം സാഹചര്യങ്ങളിൽ മാതാപിതാക്കള്, അധ്യാപകര്, വൈദികര്, സമർപ്പിതര്, രാഷ്ട്രീയ നേതാക്കന്മാര്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാം നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ചിന്ത ഞാൻ പറഞ്ഞല്ലോ, മാറി മാറി നിൽക്കുകയാണ് പലരും. അതിൻ്റെ വിപത്താണ് ഇവിടെ മയക്കുമരുന്ന് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ആ സാമൂഹ്യ പശ്ചാത്തലം. അതുകൊണ്ട് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു രംഗമാണിത്. ഈ മയക്കുമരുന്ന് അങ്ങേയറ്റം ഡേർട്ടി ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്.
ഒരുപാട് കുടുംബങ്ങളെ അത് നശിപ്പിച്ചു. ആയിരക്കണക്കിന് യുവാക്കന്മാരുടെ ജീവിതം അത് തകർത്തു. വലിയ സംഘടിത ശക്തിയാണത്. അവര് കൂട്ടത്തിൽ കൂട്ടുന്നത് പാവപ്പെട്ട കുഞ്ഞുങ്ങളെയാണ്. അവരുടെ രക്ഷിതാക്കൾ തമ്മിലുള്ള കുടുംബ കലഹത്തിന്റെ പശ്ചാത്തലങ്ങളിലൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ കുട്ടികൾ ഇതുപോലുള്ള വിപത്തിലേക്ക് മാറുന്നത്. ബീഡി, സിഗരറ്റ്, പാൻമസാല തുടങ്ങിയവയെല്ലാം വിപത്തുകളാണ്. അതെല്ലാം നമ്മുടെ കരളിനെയും ബുദ്ധിയെയും നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. 10 വയസ്സ് മുതൽ കുട്ടികൾ ഈ മയക്കുമരുന്നിന് അടിമകളാകുന്നുണ്ട്. 10, 12, 13 വയസ്സിൽപ്പെട്ട ധാരാളം കുട്ടികൾ ഈ വിപത്തിൽപ്പെട്ടത് നമ്മുടെ സമീപത്ത് എല്ലാം ഉണ്ട് എന്ന കാര്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് കുട്ടികളോട് വളരെയേറെ കൃപാ സമീപനത്തോടുകൂടി നമ്മൾ എല്ലാവരും ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പെരുമാറണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. രക്ഷിതാക്കള് ലഹരി ഉപയോഗിക്കരുത്. 3-ൽ 4 ഭാഗം കുട്ടികളും ലഹരി വഴിയിൽ പെടുന്നത് കൂട്ടുകാർ വഴിയാണ്. നോ എന്ന് പറയാനായിട്ട് ശക്തിയില്ലാത്ത ആൺകുട്ടികളുടെ എണ്ണം കൂടി വരികയാണ്. ലഹരിക്ക് വീട്ടിൽ ഒരു സ്ഥാനവും നമ്മൾ നൽകരുത്. മദ്യത്തോടുള്ള വളരെ അയഞ്ഞ സമീപനം നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്നുണ്ട്. തകർന്ന കുടുംബ ബന്ധങ്ങൾക്കിടയിലാണ് കുട്ടികൾ മയക്കുമരുന്നിലേക്ക് പോകുന്നത്. കുടുംബ ബന്ധങ്ങൾ ഊഷ്മളതയുള്ളതാക്കാൻ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അധ്യാപകര് ഉണർന്ന് പ്രവർത്തിക്കണം. മാതാപിതാക്കള് അധ്യാപകരെക്കാൾ മികവ് ഇക്കാര്യത്തിൽ കാണിക്കണം. ലഹരി വിരുദ്ധ പ്രതിജ്ഞകൾ നമ്മൾ ഏറ്റെടുക്കണം. ദൈവികമായ ഒരു കാര്യമാണ് ഇതിലേക്ക് നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ വിപത്തിന് അടിമകളായ കുട്ടികൾ എപ്പോഴും അവരുടെ ശാരീരിക അപ്പിയറൻസ്, അവരുടെ വേഷം, അവരുടെ മുഖത്ത് കൃപയില്ലായ്മ, അവരുടെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ, അവരുടെ നോട്ടം, അവരുടെ ഭയം, ഇതെല്ലാം നമുക്കിവരെ കാണുമ്പോൾ അറിയാം. മുഖത്ത് നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാര്യം പിടികിട്ടും. അതുകൊണ്ട് നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഇതുപോലുള്ള കലാലയങ്ങൾക്ക്, നമ്മളെ പോലെയുള്ള ആത്മീയ ശുശ്രൂഷകർക്ക് വലിയ ഉത്തരവാദിത്വമാണ് ഉള്ളതെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. ലഹരി മരുന്നിൻ്റെ ഉപയോഗം അതിന്റെ വിതരണം, ഇതെല്ലാം കുറ്റകരമായ തിന്മകളാണ്, ശിക്ഷാർഹമായ കാര്യങ്ങളാണ്. ലഹരി വലകൾ സങ്കീർണവും ഭയാനകവുമാകുന്നുണ്ട്. ലഹരി പടർത്തുന്ന സംഘങ്ങൾ വളർന്ന് വരികയാണ്. നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള സാമൂഹ്യമായിട്ടുള്ള കൂടുതൽ പ്രതിബദ്ധതകൾ ഈ കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ എല്ലാ മക്കളെയും കുട്ടികളെയും സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ലഹരി വിരുദ്ധ പോരാട്ടം അത് ജീവിതത്തിന്റെ അജണ്ട ആയിട്ട് ഓരോ വ്യക്തിയും, മാതാപിതാക്കളും അധ്യാപകരും വൈദികരും പോലീസ് ഡിപ്പാർട്ട്മെന്റും എല്ലാം ഏറ്റെടുക്കേണ്ടതാണ്. ലഹരിക്കെതിരെയുള്ള ജാഗ്രതാ സെല്ലുകൾ നമ്മുടെ ഇടവകളിലൊക്കെ നമ്മൾ രൂപീകരിച്ചു കഴിഞ്ഞു. ലഹരി വിരുദ്ധ ക്ലബ്ബുകൾക്ക് നമ്മൾ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രധാന സ്ഥലങ്ങളിലെല്ലാം ലഹരി വിരുദ്ധ ബോർഡുകൾ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ലഹരി വിരുദ്ധ മയക്കുമരുന്ന് വിരുദ്ധ സമീപനങ്ങൾ നമ്മൾ ഏറ്റെടുത്തേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ അതിൽ പ്രത്യേകമായിട്ടുള്ള താമസം വരുത്താതെ നമ്മുടെ ഈ ദേശം മുഴുവനും ഈ മയക്കുമരുന്ന് വിരുദ്ധ നിലപാട് ഈ സജീവം കത്തി പടർന്ന് അനേകായിരങ്ങൾക്ക് അവരുടെ മനസ്സിൽ ബലവും ശക്തിയും ഉറപ്പും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.